നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ആശ്രിത നിയമനം സർക്കാർ അട്ടിമറിക്കുന്നതായി ആരോപിച്ച് NGO association സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി.
അവകാശങ്ങൾ അട്ടിമറിച്ച്, അവകാശങ്ങൾ അട്ടിമറിച്ച്, മക്കളെ നീക്കൾ സൂക്ഷിച്ചോ, മക്കളെ നീക്കൾ സൂക്ഷിച്ചോ.
ധർണ NGO association സംസ്ഥാന പ്രസിഡന്റ് ചവറ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. ജാഫർ ഖാൻ, പ്രശാന്ത് കുമാർ, രാകേഷ്, ജോർജ് ആന്റണി എന്നിവർ നേതൃത്വം നൽകി.
കേരളത്തിലെ സർക്കാർ ജീവനക്കാരന്റെ ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്ന ഈ നെറികെട്ട നയത്തിനെതിരെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റ് ഉയർത്തിക്കൊണ്ട് കേരള NGO association കേരളമെമ്പാടും നടക്കുന്ന പ്രതിഷേധ ധർണയുടെ സമരത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നടയിൽ നടക്കുന്ന ഈ യോഗത്തിന്റെ സ്വാഗതം ആശംസിക്കുന്നതിലേക്ക് സൗത്ത് ജില്ലാ പ്രസിഡന്റ് ശ്രീ VS Rakesh അവർകളെ സാദരം ക്ഷണിക്കുന്നു.
ജീവനക്കാരന്റെ ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി കവർന്നെടുത്ത സർക്കാർ, കേരളത്തിലെ സർക്കാർ ജീവനക്കാർ ഏറെ പ്രതീക്ഷയോടെ അവരുടെ കുടുംബത്തിന് താങ്ങായി വെക്കുന്ന ആശ്രിത നിയമനത്തെ കൂടെ ഇല്ലാതാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ ഇവിടെ നടക്കുന്ന ധർമ്മ സമരത്തിൽ പങ്കെടുക്കുവാൻ എത്തിയിരിക്കുന്ന സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ചവറ ജയകുമാർ സാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ AM Jafar Khan ഉൾപ്പെടെയുള്ള സൗത്ത് നോർത്ത് ജില്ലയിലെ പ്രിയപ്പെട്ട എല്ലാ പ്രവർത്തകരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് NGO association.
പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിന് കേരള NGO അസോസിയേഷന്റെ സമരനായകൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ചവറ ജയകുമാർ അവർകളെ സാദരം ക്ഷണിക്കുന്നു.
നമ്മുടെ ഇന്നത്തെ ഈ പ്രതിഷേധം കേരളത്തിലെല്ലായിടത്തും എല്ലാ ജില്ലകളിലും കേരള NGO അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വലിയ പ്രതിഷേധ പരിപാടി നടക്കുകയാണ്. 96-ൽ ഇതിന് സമാനമായ സാഹചര്യം 96 മുതൽ 2001 വരെ അധികാരത്തിലിരുന്ന നായനാരുടെ ഗവൺമെന്റിന്റെ കാലത്ത് ആശ്രിത നിയമനം അട്ടിമറിക്കാൻ ശ്രമിച്ചു. ആശ്രിത നിയമനം എന്ന് പറഞ്ഞാൽ സമാശ്വാസ തൊഴിൽ ദാന പദ്ധതി. ഏത് ഇന്ത്യയിലെ ലോകത്തെല്ലായിടത്തുമുള്ള നിയമമാണ്. അത് അലിഖിത നിയമമാണ്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നിയമമാണ്. ഒരു തൊഴിൽ ദാതാവ് ആ തൊഴിൽദാതാവിന് കീഴിൽ ജോലി ചെയ്ത് പണിയെടുക്കുന്ന ഒരാളിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഉണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ, അനാരോഗ്യം, ഇൻവാലിഡ് പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ അത്തരത്തിൽ നിർവചിക്കപ്പെട്ടിട്ടുള്ളതാണ്. പകരം ജോലി കൊടുക്കുക, ആ കുടുംബത്തിനെ കൈപിടിച്ചുയർത്തുക എന്നുള്ളതാണ് അതിന്റെ അന്തസത്ത. 13 വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് അനന്തരാവകാശികൾ, ആശ്രിതരായിട്ടുള്ള ആളുകൾ 13 വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ നിഷേധിക്കാനുള്ള ഒരു സമീപനം മുമ്പോട്ട് വെച്ചിരിക്കുന്നു. NGO അസോസിയേഷന്റെ മുന്നണി പ്രവർത്തകരെയും നേതാക്കളെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുന്നു. ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അഭിവാദനങ്ങൾ.
ജീവനക്കാരുടെ ആവശ്യമനുസരിച്ച് 1970 മുതൽ ആരംഭിച്ച ഒരു ആനുകൂല്യം 54 കൊല്ലമായി കേരളത്തിലെ സർക്കാർ ജീവനക്കാർ അനുഭവിച്ചു വന്ന ഒരു ആനുകൂല്യം, ആ ആനുകൂല്യം അട്ടിമറിക്കുവാനുള്ള ഒരു നീക്കമാണ് ഗസ്റ്റ് ഹൗസിൽ നടന്ന ചർച്ചയിലൂടെ സർക്കാർ മുന്നോട്ട് വെച്ചത്.